മാതൃദിനത്തിൽ അമ്മയെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ച സിനിമാ താരങ്ങൾ ഏറെയാണ്. അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോകളാണ് പലരും പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. നടി മഞ്ജു വാര്യരും അമ്മ ഗിരിജ വാര്യരുടെ ഫോട്ടോ പങ്കുവെച്ചെത്തിയിട്ടുണ്ട്. ഈ മാതൃദിനത്തിലെങ്കിലും മഞ്ജുവും മകൾ മീനാക്ഷി ദിലീപും ഒരുമിച്ചുള്ള ഫോട്ടോ കാണാൻ പറ്റുമെന്ന് കരുതിയ ആരാധകരുമുണ്ട്. എന്നാൽ മഞ്ജുവോ മീനാക്ഷിയോ ഇതിന് തയ്യാറായിട്ടുമില്ല. അച്ഛനായ ദിലീപാണ് മീനാക്ഷിയുടെ എല്ലാം. അച്ഛന്റെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി മുടങ്ങാതെ ഫോട്ടോ പങ്കുവെച്ച് ആശംസകൾ അറിയിക്കാറുണ്ട്. എന്നാൽ മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിനത്തിൽ പോസ്റ്റുകൾ ഉണ്ടാകാറില്ല. മകളെ ദൂരെ നിന്ന് നോക്കിക്കണ്ട് സന്തോഷം കണ്ടെത്തുന്ന അമ്മയായിരിക്കാം മഞ്ജു വാര്യരെന്ന് ആരാധകർ പറയാറുമുണ്ട്. മീനാക്ഷിയുടെ ഫോട്ടോകൾക്ക് മഞ്ജു ലൈക്ക് ചെയ്യാറുണ്ട്. മകളെ മഞ്ജു ഇൻസ്റ്റഗ്രാമിൽ ഫോളോവും ചെയ്യുന്നുമുണ്ട്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം കണ്ടിട്ടേയില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ മീനാക്ഷി ദിലീപിനൊപ്പം കാണാനെത്തിയിരുന്നു. മകൾ തിരിച്ചു വന്നാൽ മഞ്ജു വാര്യർ സ്വീകരിക്കാൻ തയ്യാറാണെന്നാണ് ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. മഞ്ജു തന്നോട് പറഞ്ഞ കാര്യം ഒരു ടെലിവിഷൻ ചർച്ചയിൽ സംസാരിക്കവെയാണ് ഭാഗ്യലക്ഷ്മി പങ്കുവച്ചത്. വിവാഹമോചന സമയത്ത് പുറത്തുവിട്ട പ്രസ്താവനയിൽ മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു വാര്യർ പരാമർശിച്ചിരുന്നു. മീനൂട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരുടെക്കാളും നന്നായി എനിക്കറിയാം. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ എന്നും സുരക്ഷിതയും സന്തുഷ്ടയുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ മേലുള്ള അവകാശത്തിന്റെ പിടിവലിയിൽ അവളെ ദുഃഖിപ്പിക്കുന്നത് എനിക്കിഷ്ടവുമല്ല. അവൾക്ക് എന്നും ഈ അമ്മ ഒരു വിളിപ്പാടകലെയുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ മീനാക്ഷിയെക്കുറിച്ച് നടൻ ദിലീപ് സംസാരിക്കുകയുണ്ടായി. തന്റെ ബലമാണ് മീനാക്ഷിയെന്ന് ദിലീപ് വ്യക്തമാക്കി. തന്റെ കേസ് നടക്കുമ്പോൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു. എന്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. അവൾ പഠിച്ച് ഡോക്ടറായി. ഏറ്റവും വലിയ ബലമാണ് അവൾ എന്റെ. അത്രയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്തയാളാണ് തന്റെ മകളെന്നും ദിലീപ് അന്ന് വ്യക്തമാക്കിയിരുന്നു.